ചില ദിവസങ്ങളിൽ അടുക്കളയിൽ കയറാൻ നമുക്ക് ഭയങ്കര മടിയാണല്ലേ? ആരാണൊരു ചേഞ്ച് ആഗ്രഹിക്കാത്തത്? ആരെങ്കിലുമൊക്കെ ഒരു ദിവസം കുക്ക് ചെയ്ത് തരാനുണ്ടായിരുന്നെങ്കിലെന്ന് എല്ലാവരും വിചാരിക്കില്ലേ? നമ്മളിൽ പലരും അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരാണ്. പക്ഷേ എത്ര മടി പിടിച്ചിരുന്നാലും ചക്ക ഉണ്ടെങ്കിൽ ഞാൻ പാഞ്ഞടുക്കള കയറും കേട്ടോ. പക്ഷേ ഇന്ന് ചക്ക ഉണ്ടാക്കാൻ ഞാൻ പാഞ്ഞു കയറിയത് കൊഞ്ചുള്ളത് കൊണ്ടാണ്. ഇന്നലെ ചിറയൻകീഴ് ചന്തയിൽ പോയപ്പോൾ ഒരു പത്തോ പന്ത്രണ്ടോ കൊഞ്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നൂറ് രൂപയ്ക്ക് മേടിച്ചതാണേ. അപ്പോൾ കൊഞ്ച് തീയലും ചക്കയൊക്കെ കൂടെ ഇളക്കി തിന്നാനൊരാഗ്രഹം. ചക്ക എൻ്റെ കൂട്ടുകാരി അസീനയുടെ ഉമ്മ എനിക്ക് വെറുതെ തന്നതാണ് ചന്തയിൽ പോയപ്പം. ഭയങ്കര സ്നേഹമാണ് കേട്ടോ ഉമ്മയ്ക്ക്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് തന്നതാണ്. അപ്പം ഞാൻ ജോലി കഴിഞ്ഞ ഉടനെ കുളിക്കും. എനിക്ക് ഭയങ്കര വിശന്നിരുന്നാൽ പോലും ഞാൻ കുളിച്ചിട്ട് വന്നിട്ടേ കഴിക്കുള്ളൂ കേട്ടോ. അത് എന്തോ ശീലമായിപ്പോയി, ഇല്ലെങ്കിൽ എനിക്ക് ആഹാരം ഇറങ്ങത്തില്ല, അത് ശീലിച്ചു പോയി. അപ്പോൾ ദേ ചക്ക ഇളക്കിയതും, അതായത് ചക്കപ്പുഴുക്കും കൊഞ്ച് തീയലും മോര് കറിയും അച്ചാറും മേമ്പൊടിക്ക് രണ്ട് പപ്പടവും, ആഹാ അന്തസ്. ശരിക്കും മോര് കറിയല്ല, മാമ്പഴ പുളിശ്ശേരിയായിരുന്നു മനസ്സിൽ. കിട്ടിയ ഒരു പഴുത്ത മാങ്ങ അത് പുഴു വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ എടുത്ത് കളഞ്ഞിട്ടാണ് പിന്നെ മോരുകറിയാക്കിയത്. അപ്പോൾ ഇത് ചക്ക എടുത്ത് വെച്ചു, ഇച്ചിരി മോരുകറി ഒഴിച്ചു, അങ്ങോട്ട് കുഴച്ചു. ഇതിന് സൗണ്ട് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും എൻ്റെ വായിൽ കപ്പലോടിക്കാനുള്ള വെള്ളമുണ്ട്. പിന്നെ ഒരു പപ്പടവും കുഴത്ത് അങ്ങോട്ട് കുഴച്ചിട്ട് ഇത്തിരി നാരങ്ങ അച്ചാറും തൊട്ടാൽ അതങ്ങോട്ട് ഓരോ ഉരുള വാരി തിന്ന, ഓ യാ മക്കളെ സ്വർഗം. പിന്നെ ഒരു കൊഞ്ചും കൂടെ എടുത്തൊരു കടി, ആഹാ തികഞ്ഞ്. പിന്നെ കുഞ്ഞും പാത്തും ഇരിപ്പുണ്ട് കേട്ടോ. കുഞ്ഞുവിന് ഡ്രസ്സില്ലാത്തത് കൊണ്ടാണ് അവൻ്റെ വീഡിയോ കാണിക്കാത്തത്. അപ്പോൾ കൊഞ്ച് കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പാത്തുതേ കൊഞ്ചൊക്കെ തിരഞ്ഞു പിടിച്ച് തിന്നുന്നുണ്ട് കേട്ടോ.